ഉമ്മ കൂടി ചോക്ലേറ്റ് കേക്ക് തിന്നാൻ പോവാണ്. പപ്പന് പപ്പ വേണ്ട, പപ്പന് കള്ളമാണ് പൂച്ച കൊണ്ടേ കൊട്ടാ.
Welcome back, Ayesha's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ കുറേ വിശേഷങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. എന്തായാലും വീഡിയോ സ്റ്റാർട്ടിങ് ടു എൻഡ് വരെ കാണാൻ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒരു സന്തോഷം പറയുന്നുണ്ട് വീഡിയോയിൽ. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും.
അപ്പോൾ ഞങ്ങളുടെ പുതിയ വീട്ടിലോട്ട് എനിക്ക് വന്നിട്ടുള്ള ഒരു അടിപൊളി വാക്കം ക്ലീനറാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വാക്കം ക്ലീനർ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം കേട്ടോ. അത്രയും യൂസ്ഫുള്ളാണ്. ഇത് Agaro ACE vacuum ക്ലീനറാണ്. വെറ്റ് ആൻഡ് ഡ്രൈ, പിന്നെ ബ്ലോ ഫങ്ഷനും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ ഇത് കാണുമ്പോൾ വലിയൊരു പ്രൊഡക്റ്റായിട്ടൊക്കെ തോന്നും, പക്ഷേ ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് തന്നെ ഇത് ഹാൻഡിൽ ചെയ്യാവുന്നേ ഉള്ളൂ. 1600 വാട്ടിൻ്റെ കേട്ടോ. ആദ്യം തന്നെ കാര്യം പറയുവാണെങ്കിൽ ഇതാ ഈ ഒരു പവർ കോഡ് കണ്ടോ, അതിങ്ങനെ കൊളുത്തി വെക്കാനുള്ള ഒരു ഹുക്കും കൂടി അതിലുണ്ട് കേട്ടോ. കൂടാണ്ട് ഈ പവർ കോഡ് 5 മീറ്റർ ലോങ് ആണ്. അതുകൊണ്ട് നമുക്ക് എവിടേക്ക് നമുക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടോ ഈ വാക്യൂം ക്ലീനർ വെച്ചിട്ട് അവിടേക്ക് നമുക്കത് വലിച്ചു കൊണ്ടുപോകാൻ പറ്റും. ഈ പവർ സോക്കറ്റ്സ് ഇങ്ങനെ മാറ്റി കുത്തേണ്ട ആവശ്യം വരുന്നില്ല. ഇതിൻ്റെ ഓരോ അറ്റാച്ച്മെൻറ്റ്സും ഞാൻ കാണിച്ചു തരാം. ഇത് ടെലസ്കോപ്പിക് മെറ്റൽ ട്യൂബ് എന്ന് പറയും. അപ്പം ഇതിൻ്റെ ആവശ്യകത എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ പ്രസ് ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നീളം കൂട്ടാനും കുറയ്ക്കാനും പറ്റും. അതുതന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് കേട്ടോ. അത് ഞാൻ യൂസ് ചെയ്ത സമയത്ത് കാണിച്ചു തരാം. ഇതാണ് ഡ്രൈ വാക്കമിങ് ഫ്ലോർ ബ്രഷ് കേട്ടോ. ഈ ഫ്ലോർ ബ്രഷ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഫ്ലോറ്, കാർപ്പറ്റ്സൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റും ഈസി ആയിട്ട്. അത് യൂസ് ചെയ്യുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് വെറ്റ് അബ്സോർബിങ് ബ്രഷാണ്. അതായത് വെള്ളമൊക്കെ കളഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ബ്രഷാണ് വെറ്റ് അബ്സോർബിങ് ബ്രഷ്. അടുത്തത് ക്രിവിസ് നോസിലാണ്. ഈ ഒരു നോസിൽ വെച്ചിട്ട് നമുക്ക് സോഫ കോർണേഴ്സ്, വിൻഡോൻ്റെ സൈഡ്സൊക്കെ ക്ലീൻ ചെയ്യാം. അടുത്തത് മൾട്ടി പർപ്പസ് ബ്രഷ്. ഇത് ഏറ്റവും നന്നായിട്ട് നമുക്ക് യൂസ്ഫുൾ ആവുന്നത് സോഫ കുഷൻസ്, കേർട്ടൻസ് ഒക്കെ ക്ലീൻ ചെയ്യാനാണ്. പിന്നെ ഇപ്പോൾ കാണിച്ചിട്ടുള്ള എല്ലാ ആക്സസറീസിൻ്റെയും കൂടെ ഈ ഒരു ഹോസ് പൈപ്പ് നിർബന്ധമായിട്ടും ഫിക്സ് ചെയ്യണം. അപ്പോൾ ഇതാണ് മെയിനായിട്ട് ഫിക്സ് ചെയ്യേണ്ട ഹോസ് പൈപ്പ്. അപ്പോൾ ഇത് ഫിക്സ് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. അതിൻ്റെ കൂടെ ഒരു ഫിൽറ്ററും കൂടിയുണ്ട്, അതും ഫിക്സ് ചെയ്ത് വെക്കുന്നതാണ്. പിന്നെ Agaro ACE vacuum ക്ലീനറിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് എന്താ, ഇങ്ങനെ 360 ഡിഗ്രിയിൽ മൂവ് ചെയ്യാൻ പറ്റുന്ന വീൽസ് ഉണ്ട് ഇതിന്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈസിയാണ് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. എത്ര വേണമെങ്കിലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്യാൻ പറ്റും. ഇനി ഇത് ഓപ്പൺ ചെയ്യാൻ രണ്ട് സൈഡിലും ഒരു ഹാൻഡിലുണ്ട്, അത് വെച്ചിട്ട് ഓപ്പൺ ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ഡസ്റ്റ് ക്ലോത്ത് കേട്ടോ. അപ്പോൾ ഇതൊരു ഫിൽറ്റർ പോലെയാണ് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്തായിരിക്കും ആ ഡസ്റ്റൊക്കെ വന്നിട്ട് വീഴുക. പിന്നെ വെറ്റായിട്ടുള്ള വാക്കം ചെയ്യുന്ന സമയത്ത് ഈ ഒരു ക്ലോത്ത് മാറ്റിയിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ അതിലൊക്കെ അഴുക്കാവും. പിന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് എംപ്റ്റി ചെയ്യേണ്ട ആവശ്യമില്ല ഈ ഒരു ഡസ്റ്റ് കളക്ട് ചെയ്യുന്ന സംഭവം. കാരണം ഇത് 21 ലിറ്റേഴ്സ് ഉണ്ട്. അത്യാവശ്യം ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം അത് എംപ്റ്റി ചെയ്താൽ മതി കേട്ടോ. അത്രയും വലുതാണെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫിൽറ്റർ ആദ്യം ഇതിലോട്ട് അറ്റാച്ച് ചെയ്യാം.
ഇത് ലോക്ക് വീണ് കഴിഞ്ഞു കേട്ടോ. ഞാൻ ഒന്നുകൂടെ അത് അൺലോക്ക് ചെയ്ത് കാണിച്ചു തരാം. ബാക്കിലോട്ട് അൺലോക്ക് ചെയ്യാം. അത് ജസ്റ്റ് ഇങ്ങനെ നേരെ വെച്ചിട്ട് ഒന്നുകൂടെ പ്രസ് ചെയ്താൽ മതി, അപ്പം ലോക്ക് ചെയ്യും. അപ്പോൾ ഇത് ലോക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഹോസ് പൈപ്പ് ഫിക്സ് ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹോസ് പൈപ്പാണ് നമ്മൾ ബാക്കിയുള്ള അറ്റാച്ച്മെൻറ്റിലൊക്കെ ഫിക്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഹോസ് പൈപ്പ് ഫിക്സ് ചെയ്യണം. പിന്നെ ഇതും വെച്ചിട്ട് നമുക്ക് നേരിട്ട് ക്ലീൻ ചെയ്യാനും പറ്റും കേട്ടോ. ഹോസ് പൈപ്പ് മാത്രം വെച്ചിട്ട് തന്നെ ക്ലീൻ ചെയ്യാനും യൂസ് ചെയ്യാൻ പറ്റും, ബ്ലോ ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഞാനിതിൻ്റെ കൂടെ വേറെ അറ്റാച്ച്മെൻറ്റ്സൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഇതാക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് നോർമലായിട്ടുള്ള ക്ലീനിങ്ങൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഈ ഹോസ് പൈപ്പിൻ്റെ എൻഡിൽ നമുക്ക് ഇതിലോട്ടുള്ള ആ ടെലസ്കോപ്പിക് മെറ്റൽ ട്യൂബ് വെച്ചിട്ട് ഫിക്സ് ചെയ്യാം. എന്നിട്ട് അത് ലെങ്ത്ത് കൂട്ടി കൊടുക്കാം. നേരത്തെ ഞാൻ കാണിച്ചല്ലോ, നീളം കൂട്ടാനും കുറക്കാനൊക്കെ പറ്റുന്നു. ഇത്രയും ലെങ്ത്തിൽ നമുക്ക് എടുക്കാൻ പറ്റും ഈ ഒരു ടെലസ്കോപ്പിക് മെറ്റൽ ട്യൂബ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഫിക്സ് ചെയ്യാൻ പോകുന്നത് ഫ്ലോർ ബ്രഷാണ്. ആദ്യം നമുക്ക് ഫ്ലോർ ഒന്ന് ക്ലീൻ ചെയ്യുന്നത് കാണാം, എന്നിട്ട് പിന്നെ ബാക്കിയുള്ളോട്ട് പോകാം കേട്ടോ. അടിച്ച് വാരാൻ മടിയുള്ളവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആകും ഈ ഒരു ഫ്ലോർ ബ്രഷ് കേട്ടോ. പെട്ടെന്ന് തന്നെ പൊടിയൊക്കെ വലിച്ചെടുക്കുന്നുണ്ട്, അത്യാവശ്യം നന്നായിട്ട് ക്ലീൻ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു Agaroൻ്റെ ഒരു വാക്യൂം ക്ലീനറിൻ്റെ ആ ഒരു വേറെ പ്രത്യേകതയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും, റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് ഏത് കോർണറിലോട്ടും കൊണ്ടുപോകാം. അപ്പോൾ അതാ നന്നായിട്ട് ആ പൊടിയൊക്കെ വലിച്ചെടുക്കുന്നുണ്ട്. പൊടി ഞാൻ കുറച്ച് നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൊടി ഇട്ടതാണ്, പക്ഷേ ഭയങ്കരമായിട്ട് ക്ലീൻ ആവുന്നുണ്ട്, നല്ലോണം ക്ലീൻ ആവും, നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ കോർണേഴ്സും സോഫേൻ്റെ താഴെയും അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും ഈ ഒരു ഫ്ലോർ ബ്രഷ് യൂസ് ചെയ്തിട്ട്. കണ്ടോ എത്ര പെട്ടെന്ന് അത് ക്ലീനായി പോയത് നോക്കി. ഈവൻ പേപ്പറിൻ്റെ ബോൾസ് വരെ ആക്കിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇതിൽ വലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ എത്രത്തോളം പൊടി നമ്മളിപ്പോൾ വലിച്ചെടുത്തു എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴെ ആ ഒരു കണ്ടെയ്നറിനകത്താണ് ഈ ഒരു ഇത് വരുന്നത് കേട്ടോ, വേസ്റ്റൊക്കെ കളക്ട് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പം ഫ്ലോറ് ക്ലീൻ ചെയ്തിട്ടുള്ള ആ ഒരു വേസ്റ്റൊക്കെ ദാ ഇവിടെ കളക്ട് ആയിട്ടുണ്ട്. ഇത്രയും വലിയ വേസ്റ്റ് കളക്ട് ചെയ്യാനുള്ളൊരു ബൗൾ തന്നെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മാറ്റ് ഒന്ന് ക്ലീൻ ചെയ്യാം. അതിലും ഞാൻ പൊടിയാക്കിയതാട്ടോ. പിന്നെ നമ്മൾ വാക്യൂം ക്ലീനേഴ്സൊക്കെ വാങ്ങിക്കുമ്പം എപ്പോഴും ഫസ്റ്റ് നോക്കേണ്ടത് അത്യാവശ്യം നല്ല സക്ഷൻ പവറുള്ള തന്നെ ചൂസ് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പം Agaro ഏസിൻ്റെ സക്ഷൻ പവർ വരുന്നത് 21.5K Pascal suction power ഉണ്ട്. അത്യാവശ്യം നല്ല പവർഫുള്ളാണ്, പെട്ടെന്ന് ക്ലീനായി കിട്ടും. അപ്പോൾ ഞാൻ അത്യാവശ്യം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഫ്ലോറും മാറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആ ഒരു ഡസ്റ്റ് ക്ലോത്തിൻ്റെ ബാഗിൻ്റെ ഒരു കോലം നോക്കിയേ, അതിൽ മൊത്തം പൊടിയൊക്കെ കണ്ടില്ലേ, താഴെ അത്യാവശ്യം പൊടിയൊക്കെ കളക്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് അറ്റാച്ച്മെൻറ്റ് നമുക്ക് ക്രിവിസ് നോസിൽ വെച്ചിട്ട് നമുക്ക് സോഫേൻ്റെ കോർണേഴ്സ്, ആ കോർണേഴ്സിലൊക്കെ നമുക്ക് തന്നെ എടുക്കാൻ ഭയങ്കര പാടല്ലേ, അതുപോലെ വിൻഡോൻ്റെ സൈഡിലൊക്കെയുള്ള പൊടികളില്ലേ അതൊക്കെ എടുക്കാം. അപ്പോൾ സോഫേൻ്റെ കോർണേഴ്സിലൊക്കെ അങ്ങനെ ഒളിഞ്ഞിരിക്കുന്ന പൊടികളൊക്കെ ഇല്ലേ, അതൊക്കെ എടുക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ.
അതുപോലെ തന്നെ ഈ ക്രിവസ് നോസിൽ വെച്ചിട്ട് വിൻഡോസിൻ്റെ സൈഡ്സിലുള്ള ഇതുപോലത്തെ ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളിലെ പൊടികളൊക്കെ എടുക്കാനും ഭയങ്കര ഈസിയാണ് കേട്ടോ. ഇത് മൾട്ടി പർപ്പസ് ബ്രഷ് കേട്ടോ. ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കേർട്ടൻസ്, അതുപോലെ കുഷ്യൻസ്, സോഫാസൊക്കെ ക്ലീൻ ചെയ്യാൻ. നമ്മളുടെ ലെതറാണ്, ലെതറിൽ അങ്ങനെ ക്ലീൻ ചെയ്യാനില്ല. അപ്പം അങ്ങനത്തെ സോഫാസൊക്കെ ക്ലീൻ ചെയ്യാൻ, കുഷ്യൻസുള്ള സോഫാസൊക്കെ ക്ലീൻ ചെയ്യാൻ നല്ല എളുപ്പമാണ് കേട്ടോ.
ഞാൻ കുറച്ച് ടാൽക്കം പൗഡർ വെച്ചിട്ടേ ഈ ഒരു കുഷൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അത്യാവശ്യം നന്നായിട്ട് പൊടിയുള്ള ഇതുപോലത്തെ കുഷൻസ് അല്ലെങ്കിൽ കേർട്ടൻസ് അതിലൊക്കെ ഈ ഒരു മൾട്ടി പർപ്പസ് ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. അത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. നന്നായിട്ട് പൊടിയൊക്കെ വരുന്നുണ്ട്. ഇതുപോലത്തെ കുഷൻസിൽ നിന്നൊക്കെ പൊടിയെടുക്കാൻ ഭയങ്കര പാടാണ്. ഇതുപോലെ സോഫയുടെ കുഷൻസിൽ നിന്നും നമുക്കിതുപോലെ പൊടിയെടുക്കാൻ പറ്റും. നന്നായിട്ട് ക്ലീൻ ആവുന്നുണ്ട് കേട്ടോ. നല്ല ഹൈറ്റുള്ള കേർട്ടൻസിലൊക്കെ ഇതുപോലെ ഈ മൾട്ടി പർപ്പസ് ബ്രഷ് ടെലസ്കോപ്പിക് ട്യൂബുമ്പോൾ വെച്ചിട്ടും ക്ലീൻ ചെയ്യാം. പിന്നെ ടെലസ്കോപ്പിക് ട്യൂബ് കൊണ്ട് ഞാനിതാ ഈ മാറാലൊക്കെ ഇല്ലേ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ നല്ല എളുപ്പമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ക്ലീൻ ആവുന്നുണ്ട്. പിന്നെ അടുത്തൊരു കാര്യം പറയാനുള്ളത്, നമ്മൾക്കിപ്പം ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഡസ്റ്റിൻ്റെ ആ ഒരു ബാഗ് ഉണ്ടല്ലോ, ആ ബാഗിൽ നിന്ന് നമുക്ക് ഓരോ തവണയും പൊടി തട്ടിക്കളയാൻ ജസ്റ്റ് ഒരു ക്ലീൻ ആയിട്ടുള്ള ടവലോ അല്ലെങ്കിൽ എന്തെങ്കിലും ബ്രഷ് വെച്ചിട്ട് ഈസി ആയിട്ട് തന്നെ തട്ടിക്കളയാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ക്ലീനിങ്ങും ഭയങ്കര എളുപ്പമാണെന്നാണ് പറഞ്ഞു വരുന്നത് ഈ ഒരു ഡസ്റ്റ് ബാഗ്.
ഇനി അടുത്തത് നമ്മൾ വെറ്റായിട്ടുള്ള സംഭവങ്ങൾ ക്ലീൻ ചെയ്യുന്ന വെറ്റ് അബ്സോർബിങ് മോപ്പ് ബ്രഷ്. അപ്പം വെറ്റ് അബ്സോർബിങ് ബ്രഷ് വെച്ചിട്ട് നമ്മളിതാ ഞാൻ കുറച്ച് അഴുക്ക് ഇവിടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ടൊമാറ്റോ കെച്ചപ്പും കുറച്ച് ബ്രെഡ് ക്രംസും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ട് അഴുക്ക് ഒഴിച്ചതാണ്. അതൊക്കെ നല്ല ഈസി ആയിട്ട് ക്ലീൻ ആക്കുന്നുണ്ട് കേട്ടോ. ഈ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഡസ്റ്റ് ബാഗില്ലേ അതെടുത്ത് മാറ്റുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ അതിലൊക്കെ അഴുക്കാവും.
അപ്പോൾ ആരെങ്കിലും വാക്യൂം ക്ലീനർ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ Agaro Ace vacuum cleaner ബെസ്റ്റാണ്, ട്രൈ ചെയ്യുക. താഴെ ഞാൻ കമൻസിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറേ നാളായി ഈ ഒരു വിശേഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ നിൽക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഐഷാസ് കാർട്ട് നമ്മളെ പുതിയൊരു Business തുടങ്ങുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് ഫസ്റ്റ് യൂട്യൂബിലിടാനായിരുന്നു ആഗ്രഹം. പക്ഷേ ചില സാഹചര്യത്താൽ ഇൻസ്റ്റഗ്രാമിലാണ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ക്ലിപ്സ് എടുത്തിട്ടുണ്ട് യൂട്യൂബിലോട്ട്. അപ്പോൾ ഇത് നമ്മുടെ ഒഫീഷ്യലായിട്ടുള്ളൊരു ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു 1 വീക്ക് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത് ഇൻസ്റ്റഗ്രാമിൽ കേട്ടോ. അപ്പോൾ ആ ഒരു ഒഫീഷ്യൽ ഇനോഗ്രേഷൻ ദിവസം ഇക്കും റീനും റോസും റൂഹിയും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പം അവർക്ക് പോവേണ്ടി വന്നു.
അത് ചില പേഴ്സണൽ കാര്യങ്ങളുകൊണ്ട് എല്ലാവരും പോയി. റീനുവിന് തലവേദന, മക്കൾക്ക് റൂഹി കരഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ പൊയ്ക്കോളിയെന്ന്. അങ്ങനെ പിന്നെ ഇനോഗ്രേഷൻ സമയത്ത് ഇവരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതാണ് നമ്മളെ ഐഷാസ് കാർട്ട്. ഐഷാസ് കാർട്ട് എന്നാണ് എൻ്റെ പുതിയ ബിസിനസ്സിൻ്റെ പേര്. ഇൻഷാല്ലാ നിങ്ങളെല്ലാവരും ദുആയിൽ ഇൻക്ലൂഡ് ചെയ്യണം. നാട്ടിൽ നമ്മൾ തുടങ്ങിയ ഫസ്റ്റത്തെ സംരംഭമാണ്. UAE-യിലേത് നമ്മൾ ഐഷാസ് മോഡസ്റ്റ് നാട്ടിൽ കൊണ്ടുവരുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ ഇതെൻ്റെ രണ്ടാമത്തെ പ്രൊജക്റ്റാണ്, ബിസിനസ്സാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഐഷാസ് കാർട്ടിലെ നമ്മളെ മെമ്പേഴ്സ്, ടീം മെമ്പേഴ്സ് കേട്ടോ. അപ്പം ഇത്രയും സ്റ്റാഫുകളാണുള്ളത്. ഇനിയും കുറച്ചുകൂടി സ്റ്റാഫുകൾ വരാനുണ്ട് ഇൻഷാല്ലാ. എല്ലാവരും ഈ ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾക്കിത് വാട്സപ്പ് മെസ്സേജ് ഹാൻഡ്ലിങ്ങും വീട്ടിൽ നിന്ന് ചെയ്യുന്ന കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് പേര് വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി വരും ദിവസങ്ങളിൽ ഞാൻ എല്ലാവരും വന്നിട്ടൊക്കെ ഞാൻ വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ട് ഇൻഷാല്ലാ. എല്ലാവരും കൂടുതലും ലേഡീസാണ്, പക്ഷേ ബോയ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്കൊരു പാർട്ട്ണറുണ്ട്. അവരും ഞങ്ങളും എല്ലാവരും കൂടിയാണ് ഈ ഒരു എന്താ പറയുക ഐഷാസ് കാർട്ട് എന്ന് പറഞ്ഞുള്ള ഈ ഒരു സംരംഭം നമ്മൾ കൊണ്ട് നടക്കുന്നത്. ഒരു ടീം എഫേർട്ട് തന്നെയാണ് ഈ ഒരു സംരംഭത്തിൻ്റെ പുറകെ. ഇനിയിപ്പോൾ ഐഷാസ് കാർട്ടിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത് അറിയണ്ടേ. എല്ലാവിധ പ്രോഡക്ട്സും നമ്മൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതായത് ലേഡീസിനും ജെൻസിനും കുട്ടികൾക്കും എല്ലാവർക്കും. അതുമാത്രമല്ല ഗാഡ്ജറ്റ്സ്, ഇലക്ട്രോണിക് ഐറ്റംസ്, അങ്ങനെ എല്ലാതും നമ്മൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ പ്രോഡക്ട്സും നമ്മൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഡ്രസ്സ് ഒഴികെ കേട്ടോ, ഡ്രസ്സ്, ഫുഡ് ഐറ്റംസ് ഒഴികെ ബാക്കി എല്ലാതും ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഐഷാസ് കാർട്ടിൻ്റെ ഓഫീസ്. നമുക്ക് ഗോഡൗൺ വേറെയുണ്ട്. ഐഷാസ് കാർട്ടിൽ നിന്ന് എഴുതിയൊക്കെ എങ്ങനെയുണ്ടെന്നുള്ളത് അഭിപ്രായം പറയൂ കേട്ടോ. എന്താണെന്നറിയില്ല, എൻ്റെ പേര് ഐഷ ഫർഹാന എന്നാണ്. പക്ഷേ മുമ്പൊക്കെ എന്നെ ഫർഹാന, ഫറ എന്നുള്ള പേരിലൊക്കെയായിരുന്നു അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. യൂട്യൂബ് ചാനൽ തുടങ്ങിയ ശേഷമാണ് ഐഷ എന്നുള്ള പേരിൽ അറിയുന്നത്. പക്ഷേ ആ ഐഷ എന്നുള്ള പേരിന് എന്തോ ഒരു നല്ലൊരു ബർക്കത്തുള്ള പോലെയാണ്. അത് വെച്ച് തുടങ്ങുന്നതൊക്കെ നല്ലൊരു രീതിയിൽ പോകുന്നുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അങ്ങനെ പോട്ടെ. എന്തായാലും ഇപ്പം ഞാൻ അറിയുന്നത് ഐഷ എന്നുള്ള പേരിൽ തന്നെയാണ്. അങ്ങനെ ഞങ്ങളുടെ ഇനോഗ്രേഷനൊക്കെ കഴിഞ്ഞു. ഒരു ഒഫീഷ്യൽ ഇനോഗ്രേഷൻ ആയിരുന്നു. ഈ സമയത്ത് എനിക്കും മക്കളൊന്നും ഇല്ല കേട്ടോ. അവർ വീട്ടിൽ പോയി. റീനുവിന് ഭയങ്കര തലവേദനയും വൊമിറ്റിങ്ങൊക്കെ വരുന്നുണ്ട് പറഞ്ഞിട്ട് പിന്നെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. റൂഹിയാണെങ്കിൽ ഭയങ്കര കരച്ചിലും. അങ്ങനെ പിന്നെ വീട്ടിൽ പോയി. അങ്ങനെ പിന്നെ നമ്മൾ ഐഷാസ് കാർട്ടിൻ്റെ അകത്ത് നമ്മൾ ഓഫീസ് മാത്രമാണ് കേട്ടോ. നമ്മൾ പ്രോഡക്ട്സും ഇതൊക്കെ വെച്ചിട്ടുള്ള ഗോഡൗൺ വേറെയുണ്ട്, നമ്മളെ സ്റ്റാഫുകൾക്കുള്ള സ്പേസ് വേറെയുണ്ട്. ഇതിപ്പം നമുക്ക് എനിക്ക് മാത്രമായിട്ടുള്ളൊരു ചെറിയൊരു ഓഫീസ് സ്പേസ് അത്രയേ ഉള്ളൂ. പിന്നെന്താ, നമ്മളെ ടീം മെമ്പേഴ്സ് എല്ലാവരും കൂടിയുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ്.
സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു അവസരത്തിൽ പറയാൻ വാക്കുകളില്ല. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇങ്ങനെ ഒക്കെ ചെയ്യാൻ പറ്റുന്നത്. കാരണം എൻ്റെ യൂട്യൂബ് ഫാമിലി ഇൻസ്റ്റഗ്രാമിനേക്കാളും കൂടുതൽ യൂട്യൂബ് ഫാമിലിയാണ് എന്നെ ഇത്രയും എത്തിച്ചിട്ടുള്ളത്. അപ്പം ഒരുപാട് ഉമ്മമാർ, ഒരുപാട് ഭാര്യമാർ, പെങ്ങന്മാർ ഒക്കെയാണ് എന്നെ ഈ ഒരു രീതിയിൽ എത്തിച്ചിട്ടുള്ളത്, അവരുടെ സ്നേഹമൊക്കെ കൊണ്ടാണ്. അപ്പം ഇനിയും നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങളിതിന്ന് വാങ്ങിക്കാൻ നോക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ നിങ്ങൾക്കായിട്ട് ഞാൻ അഫോർഡബിൾ പ്രൈസിലുള്ളതും എത്തിക്കുന്നുണ്ട്, പ്രീമിയം പ്രോഡക്ട്സും എത്തിക്കുന്നുണ്ട് കേട്ടോ ഇൻഷാല്ല ഈ ഒരു ഐഷാസ് കാർട്ടിൽ.
എവിടേക്കാ പോണേ?
നെക്സ്റ്റ് നോക്ക്.
ചുണ്ടിലെന്താ?
ആ ലിപ്സ്റ്റിക് ഹാർട്ടിന്റെ.
ചുണ്ടിലെന്താ? ഹാർട്ടിൻ്റെ
ആ ഒക്കെ ഉണ്ട്, എനിക്കുണ്ട്.
ആ ചുണ്ടൊന്ന് പൂട്ടിക്കാളെ.
ഉമ്മ കൂടി ചോക്കിട്ട് കേക്ക് തിന്നാൻ പോവാണ്. പപ്പന് പപ്പ വേണ്ട, പപ്പന് കള്ളമാണ് പൂച്ച കൊണ്ടേ കൂട്ടാ. പപ്പനെ
അപ്പൊ പേടിയാവൂലേ?
പെണ്ണായിക്കോട്ടാ.
എന്താ പ്രശ്നം?
പപ്പനെ പുച്ച കൊണ്ടേക്കട്ടെ കള്ളമാല.
എന്തേ പപ്പ എന്താ കാട്ടി റൂഹിനെ?
ഊയി വേണ്ടാന്നോട്.
ഊയി വരണ്ട പറഞ്ഞാ?
ആ
എന്തിനാ ഊയി വരണ്ട പറഞ്ഞത്? പാവ റൂഹിയല്ലേ? റൂഹി നല്ല കുട്ടിയല്ലേ നമ്മളെ വീട്ടിലത്തെ. ഇങ്ങനെ നല്ല വേറെ കുട്ടി ഉണ്ടാവോ അല്ലേ റൂഹി?
പിന്നെ വീഡിയോ എടുക്കുമോ ഈ കണ്ണില്?
ആ കണ്ണില്ല, വീഡിയോ എടുത്തേക്കണോ?
ഇന്നൊരു റിവ്യൂക്കായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ റിവ്യൂ സ്പെഷ്യലാണ്. കാരണം റൂഹി മോളെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും സ്വീറ്റ്സ് ഒക്കെയുള്ള ഷോപ്പിലായതുകൊണ്ടാണ് അവളെ കൂട്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് തിരൂർ സവേര ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള fanilae bakes and നട്ട്സിലോട്ടാണ് കേട്ടോ. ഇവിടെ ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഓഫേഴ്സ് ഉണ്ടായിരുന്നു. അതായത് പ്ലം കേക്കിനും നോൺ ആൽക്കഹോളിക് വൈനും ഒക്കെ നല്ല ഓഫേഴ്സ് ഉണ്ടായിരുന്നു. നോൺ ആൽക്കഹോളിക് വൈനൊക്കെ ഇമ്പോർട്ടഡ് ക്വാളിറ്റിയാണ്. വൈൻ എന്ന് പറയുമ്പോൾ ഞെട്ടണ്ട, നോൺ ആൽക്കഹോളിക് അതായത് ആൽക്കഹോൾ ചേർക്കാത്ത വൈനാണ്. പിന്നെ പ്ലം കേക്കൊക്കെ ഇവിടെ തന്നെ ഇവരുടേതായിട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ടേസ്റ്റിൽ നല്ല അടിപൊളി ചേഞ്ച് ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന കുറേ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വേറൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. അതായത് മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് സ്വീറ്റ് ഇല്ലാത്ത സ്വീറ്റ്സ്, അതായത് ഷുഗർലെസ് സ്വീറ്റ്. അല്ല, സ്വീറ്റ് ഉണ്ട് കേട്ടോ, ഷുഗർ ഇല്ലാത്ത സ്വീറ്റ്. അപ്പോൾ അങ്ങനത്തെ സ്വീറ്റ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇവിടെ വരാം. പിന്നെ സ്നാക്സൊക്കെ ഇവരുടെ ഓൺ പ്രൊഡക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും ആ ഒരു ടേസ്റ്റിൽ ക്വാളിറ്റി ഉണ്ടാവും കേട്ടോ.
ആ പോലെ പോലെ. ആ, റെഡി.
എവിടേക്കാ പോണേ?
നെക്സ്റ്റ് നോക്കട്ടെ.
നെക്സ്റ്റ് ഒക്കെ എന്തേ? ഏത് ചോക്ലേറ്റ് കുട്ടിക്ക് വേണ്ടത്?
അങ്ങോട്ട് പോവാ,
ഇതിൽ ഈ ചോക്ലേറ്റ് ഒന്നും വേണ്ട.
അങ്ങോട്ട് പോവാണ്.
ആ എന്നാ പോയി.
ആ.
ഇതാണോ?
റൂഹി എന്താ തിന്നണ? എന്താ ചോക്ലേറ്റിൻ്റെ എന്താ ചെയ്തത്? റൂഹി എന്താ ചെയ്തത്? നോക്കട്ടെ, ലിപ്സ്റ്റിക് നോക്കട്ടെ. ചോക്ലേറ്റ് ലിപ്സ്റ്റിക് ഇട്ടത്.
ഇത് ഷുഗർ ഫ്രീ ലഡു ആണ്. അതായത് ഷുഗർ ഉള്ളവർക്കും ഇനി ധൈര്യമായിട്ട് ലഡു കഴിക്കാം. Sugar free laddu, sugar free jalebi. അപ്പോൾ ഇനി ഷുഗർ ഉള്ളവർക്ക്, മധുരം ഇഷ്ടമുള്ളവർക്ക് മധുരം കഴിക്കാണ്ടിരിക്കാൻ എന്താ. ഓക്കെ, അങ്ങനെ ഒരുപാട് ഷുഗർ ഫ്രീ ഐറ്റംസ് ഇതാ ഇവിടെ ഉണ്ട്. Fanile bakes and നട്ട്സിൽ കുക്കീസാണിത്. ഇതും കുക്കീസാണ്, ഷുഗർ ഫ്രീ കുക്കീസ്. ഇവരുടെ സ്വീറ്റ്സ് എല്ലാതും ഇവരുടെ ഓൺ പ്രൊഡക്റ്റാണ്, ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. പ്രൊഡക്ഷനൊക്കെ ഇവിടെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ടേസ്റ്റ് വൈസിൽ നല്ല ഡിഫറൻസ് ഉണ്ടാവും.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആകും. അങ്ങനെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം സമയം എടുത്തിട്ടാണ് കേട്ടോ ഷൂട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ്. ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ഒരാൾ കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെന്താ, പുതിയ ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. ഇനിയും വരും വീഡിയോസിൽ ഷെയർ ചെയ്യാം കേട്ടോ ഇൻഷാ അല്ലാ. ബൈ.